അസ്സലാമു അലൈക്കും, hello, welcome back to my channel Ayisha. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. വീട്ടിലെത്തിയപ്പം വിചാരിച്ച് കസിൻസിനൊക്കെ ഒന്ന് കസിൻസ് എല്ലാവരും കൂടി പ്ലാൻ ആക്കിയിട്ട് നമ്മളെ കാലിക്കറ്റിൽ ഇരിങ്ങാടൻപള്ളി എല്ലാവർക്കും അറിയുന്ന അപ്പോൾ ഫേമസ് ആയിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഫുഡ് സ്ട്രീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ പോയിട്ട് കുറേ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചിട്ട് കൈ കിട്ടിയ മക്കളെയും പിടിച്ച് ഉള്ള കസിൻസിനെ വെച്ച് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ആൾക്കാരും ഒന്നാമത് നാട്ടിലില്ല, ചിലർക്ക് സുഖമില്ലായിരുന്നു, കുറേ ആൾക്കാർ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളെ കൂടെ കൂടി. അങ്ങനെ ഒരുവിധം കസിൻസിനൊക്കെ നമ്മൾ ഒപ്പിച്ചെടുത്തേക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഏലക്കായി, സൈക്കിൾ ഗ്രില്ല്, കുറേ ഷോപ്പുണ്ട്, പണ്ടത്തെ പേരും കിട്ടണമില്ല. കുറേ ഷോപ്പിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുട്ടികളും ചട്ടികളായിട്ട് കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും രണ്ടും മൂന്നും ട്രോഫി ഉണ്ട്, എനിക്കൊരു ട്രോഫി ഉണ്ട്. പിന്നെ വേറൊരു കസിന് കല്യാണമൊന്നും ആയിട്ടില്ല, മറ്റേ ആൾ പോണ്ടിച്ചേരിയിൽ നിന്ന് വന്നതാണ്. അങ്ങനെ എല്ലാവരും തലയും വാലും ഒക്കെ ആയിട്ട് നമ്മൾ പോയി. ആദ്യം നമ്മൾ പോയത് ഒരു മൊമോസ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു തലക്കൽ വണ്ടി നിർത്തിയിട്ട് മറ്റേ തലക്കൽ നടന്ന് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴത്തേന് വേറെ രണ്ട് കസിൻസും ഓരോ ബേബീസും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇയാളെ പേര് റൊവൈക്ക് എന്നാണ് കേട്ടോ. ഇയാൾക്കൊരു 5 മന്ത് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ തുറന്ന മൊമോസ് വേഗൻ പറഞ്ഞ സ്ഥലത്തേക്കാണ് ആദ്യം പോയത്. ഇവിടെ ഹലാലായ ഡ്രിങ്ക്സൊക്കെ ഉണ്ട്, വൈനൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കയറി. പക്ഷേ നമ്മളെ ധൈര്യം നമ്മളത് കുടിക്കാൻ സമ്മതിച്ചില്ല. ഹലാലെന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ആരും ട്രൈ ആക്കി നോക്കിയിട്ടില്ലേ. നമ്മളവിടെ പോയിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്താണ് മൊമോസിൻ്റെ ഒരു പ്ലേറ്ററാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ചീസ്, പിന്നെ എന്തായിരുന്നു ചിക്കന്, പനീർ, വേറൊരു ടൈപ്പ്, അങ്ങനെ കുറച്ച് ഡംപ്ലിങ്സ് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കൂട്ടത്തിലെ കാരണോത്തി എന്നുള്ള നിലയിൽ മൂത്ത താത്ത ആണ്, ആശി എന്നാണ് പേര്. ഇയാളാണ് ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൊമോസൊക്കെ ട്രൈ ചെയ്ത് അടിപൊളിയായിരുന്നു കേട്ടോ. പനീറും ചീസും ഏകദേശം സെയിം ടേസ്റ്റ് തന്നെ ആയിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേഫിൾസ് ട്രൈ ചെയ്യാൻ വേണ്ടി പോയി. അവിടെ പോയപ്പം ആഷിതാത്തൻ്റെയും ചിനുവിൻ്റെയും ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഓരോരുത്തർ സംസാരിച്ചൊക്കെ നിന്ന് ഓരോ ഷോപ്പാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ലൊരു സെറ്റപ്പാണ്, നല്ലൊരു ആംബിയൻസ് ആണ്. നമ്മൾ ആദ്യം പോയി എന്ത് ഓർഡർ ചെയ്യും, എന്ത് തിന്നണം എന്നൊക്കെ നോക്കി നമ്മൾ ഒരു ലോഡഡ് ഫ്രൈസും വാഫിൾസും ആണ്. ലോഡഡ് ഫ്രൈസ് ഇവിടെ നിന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മൾ വാഫിൾസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂട്ടെല്ല ഒരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള വാഫിൾസ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലോഡഡ് ഫ്രൈസ് പറഞ്ഞേക്കണ. ലോഡഡ് ഫ്രൈസ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് നമ്മൾ ET അല്ലേ, നിങ്ങൾ ഈ ഒരു ഏരിയ ഉള്ളവരൊക്കെ ആണെങ്കിൽ കമൻറ്റ് ബില്ലോ. ETത്തെ ലോഡഡ് ഫ്രൈസ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതത്ര ഒരു ചീസൊന്നും ലോഡ് ചെയ്തില്ല, ജസ്റ്റ് ലോഡഡ് ഫ്രൈസ് മാത്രമാണ്. എന്നാലും വേണ്ടിയില്ല, ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. എല്ലാവരും കൂടി കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസ്, നമ്മൾ മാ അല്ല, നമ്മൾ ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാഫിൾസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരു സോഫ്റ്റ്നെസ് കുറവുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ആക്രാന്തം മൊത്ത് നമ്മളെല്ലാവരും ഫുഡീസ് ആയതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് ആ പ്ലേറ്റ് കാലിയായിട്ടുണ്ടായിരുന്നു. അത് നുനോള് കുറച്ച് നേരം മുമ്പ് നമ്മളെ കൂടെ ജോയിൻ ചെയ്ത ഒരാളാണ് കേട്ടോ. ഓള് വർക്ക് ചെയ്യണേനു, വർക്ക് കഴിഞ്ഞിട്ടാണ് ആൾ വന്നത്. പിന്നെ വേറൊരു കസിൻ ആ സമയമായപ്പോൾ അത് മിതു പോയി, ഓൻ പോണ്ടിച്ചേരിയുള്ള ഒരാളാണോ, ലീവിന് വന്നതാണോ, കമ്പനിക്കാരെ കാണാൻ വേണ്ടി പോയി.
നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുന്ന സ്നേഹമുള്ളൂ, നമ്മൾ ഇത്ര വലിയ സ്നേഹത്തിലൊന്നുമല്ല കേട്ടോ, കുഴപ്പമില്ലാത്തൊരു ബന്ധത്തിൽ പോണ കുറച്ച് ആൾക്കാരാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ മക്കളും കഴിച്ച്, പിന്നെ നമ്മൾ എവിടെ പോകണം അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ മധുരം കഴിച്ചു, എരിവ് കഴിച്ച്, പിന്നെ നമ്മൾ വെച്ച് നമ്മൾ സ്മൂച്ചോ ഉണ്ടല്ലോ അവിടെ പോയി, അവിടെ ഭയങ്കര ടേസ്റ്റുള്ള നമ്മളെ ഈ ഹോട്ട് ചോക്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കുനാഫ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈറ്റ് എന്തോ ഒരു കുനാഫയും പിന്നെ സുനാമി, ചോക്ലേറ്റ് സുനാമി പറഞ്ഞൊരു ഐറ്റം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ ഇതാണ് വാങ്ങിച്ചു കൊടുത്തത്. ഹോട്ട് ചോക്ലേറ്റ് നല്ല സ്പെഞ്ചിനേക്കാൾ അടിപൊളിയായത് ആ ഒരു ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മൾ സുനാമി. സുനാമി സെറ്റായിട്ട് ഐസ്ക്രീമിലേക്ക് നമ്മൾ ആ ഹോട്ട് ചോക്ലേറ്റ് ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, നല്ല ടേസ്റ്റിന്. കുറച്ച് ഫ്രൂട്ട്സും കൂടി ആയപ്പോൾ അടിപൊളിയാണ്. നമ്മൾ ആക്രാന്തം കണ്ടില്ല, നമ്മളെല്ലാവരും ഷുഗർ ഡയറ്റ് എന്നൊക്കെ പറയുമെങ്കിലും ഇങ്ങനത്തെ സാധനം കണ്ടാൽ നമുക്ക് ആർക്കും കൺട്രോൾ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, ഓൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഫാമി. ഓളും ഓളെ ഫ്രണ്ടും കൂടി എന്തോ ഇതേപോലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പോയത് എന്താണ്, ഒരു ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്, ഷാമ്പെയിൻ. അപ്പം കഴിഞ്ഞ് ഫുള്ള് സെറ്റപ്പാണ്. അങ്ങനെയല്ല, ഫ്രൂട്ട് ഷാമ്പെയിൻ ആണ് കേട്ടോ, ഹലാലായ ഷാമ്പെയിൻ. പക്ഷേ നമ്മൾ കുടിച്ചിട്ടില്ല. നമ്മൾ പോയി രണ്ട് വീഡിയോസ് എടുത്ത് വന്ന്, കാരണം മനസ്സങ്ങോട്ട് അനുവദിക്കില്ലേനും. ബേബി മാഷാ നല്ലൊരു ബേബിയാണ്, വലിയ ഇടുങ്ങേറൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ഒക്കെ ചെയ്തിട്ട് ഒരു 9:30 10 മണിയായപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലേക്ക് തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മൂവി പ്ലാൻ ഉണ്ടായിരുന്നു. ഇനി അത് സത്യം പറഞ്ഞാൽ നടന്നില്ല. ഇനിയിപ്പോൾ നാളത്തെ വീഡിയോയിലേക്ക് നമ്മൾ ഇന്ന് എന്തായാലും പോകുമ്പോൾ ഞാൻ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മൾ ഇരിങ്ങാടൻപള്ളി ഫുഡ് സ്ട്രീറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട് ഇനി കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക്.